നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. 30-കാരനെ Thrissur ഇൽ 14-കാരൻ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് FIR-ൽ വന്നിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത രണ്ട് പ്രതികൾക്കെതിരെയും കൊലക്കുറ്റം പോലീസ് ചുമത്തിയിട്ടുണ്ട്. മയക്കുമരുന്ന് ഉപയോഗിക്കുകയാണെന്ന് കരുതിയാണ് കൊല്ലപ്പെട്ട ലിവിൻ 14-കാരനെയും 16-കാരനെയും ചോദ്യം ചെയ്തതെന്ന് FIR-ലുണ്ട്. ഇതേ തുടർന്ന് ലിവിനുമായി 14-കാരനും 16-കാരനും തർക്കത്തിലേർപ്പെട്ടു. ഇതിനുശേഷമുണ്ടായ സംഘർഷമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നും FIR-ലുണ്ട്. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് 14-കാരൻ ലിവിനെ ആക്രമിച്ചതെന്നും FIR-ൽ പറയുന്നു. Thrissur ഇൽ പുതുവത്സര രാത്രിയിൽ യുവാവിനെ കുത്തിക്കൊന്ന കേസിൽ 14-കാരനെയും 16-കാരനെയും അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തി. യുവാവിനെ കൊല്ലാൻ ഉപയോഗിച്ച കത്തി 14-കാരന്റേത് തന്നെയെന്ന് പോലീസ് വ്യക്തമാക്കി. സഹപാഠിയെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയതിന് 14-കാരനെ നേരത്തെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. thrissur Paliyam road സ്വദേശി ലിവിനാണ് പുതുവർഷ രാത്രിയിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ 14ഉം 16ഉം വയസ്സുള്ള രണ്ടുപേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നത്. വിദ്യാർത്ഥികൾ ലഹരിക്ക് അടിമകളാണോ എന്ന് പരിശോധിക്കുകയാണെന്ന് പോലീസ് ആ സമയത്ത് അറിയിച്ചിരുന്നു. പ്രതികളായ വിദ്യാർത്ഥികൾ കഞ്ചാവ് ഉപയോഗിച്ചവരാണെന്നാണ് പോലീസിന് ആ സമയം ലഭിച്ച വിവരം. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാൻ രണ്ട് പ്രതികളെ വൈദ്യപരിശോധന നടത്തി. പെൺകുട്ടികളുമായി വന്നത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് പാലിയം റോഡ് സ്വദേശി ലിവിൻ ഡേവിനെ 14-കാരൻ കൊലപ്പെടുത്തിയത്. മയക്കുമരുന്ന് ഉപയോഗിക്കുകയാണെന്ന് കരുതിയാണ് ലിവിൻ പ്രതികളെ ചോദ്യം ചെയ്തതെന്നാണ് FIR-ൽ പറയുന്നത്. ഇതേ തുടർന്ന് പ്രതികളുമായി തർക്കമുണ്ടായി. തുടർന്നുണ്ടായ സംഘർഷമാണ് കൊലയിൽ കലാശിച്ചത്. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് 14-കാരൻ ലിവിനെ ആക്രമിച്ചതെന്നും പറയുന്നുണ്ട്. സംഭവത്തിൽ രണ്ട് പ്രതികളെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ലിവിനെ കൊല്ലാൻ ഉപയോഗിച്ച കത്തി 14-കാരന്റേത് തന്നെയെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പ്രതികളായ സ്കൂൾ വിദ്യാർത്ഥികൾ രണ്ട് പെൺകുട്ടികൾക്കൊപ്പം മൈതാനത്ത് നടന്നു പോവുകയായിരുന്നു. പെൺകുട്ടികളുമായി ഇരുട്ടത്ത് പോകുന്നത് കണ്ടതോടെ ലിവിൻ ചോദ്യം ചെയ്തു. ഇതിന്റെ പേരിൽ തർക്കമായി. ഇതിനിടെയായിരുന്നു വിദ്യാർത്ഥികളിൽ ഒരാൾ കൈവശമുണ്ടായിരുന്ന കത്തിയെടുത്ത് ലിവിനെ കുത്തിയത്. ഒറ്റക്കുത്തിൽ തന്നെ ലിവിൻ മരണപ്പെടുകയായിരുന്നു. നെഞ്ചത്തായിരുന്നു കുത്തേറ്റത്. തൊട്ടടുത്തുള്ള ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. 14-കാരനാണ് ഒന്നാം പ്രതി. സുഹൃത്തായ 16-കാരൻ രണ്ടാം പ്രതിയുമാണ്. കസ്റ്റഡിയിലായിരുന്ന ഇവരെ കഴിഞ്ഞ ദിവസം രാവിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് FIR register ചെയ്ത് കൊലക്കുറ്റം ചുമത്തിയ ശേഷം വിയ്യൂരിലെ ചിൽഡ്രൻസ് കറക്ഷൻ ഹോമിലേക്ക് മാറ്റി. വിദ്യാർത്ഥികളായിരുന്ന ഇരുവരെയും സ്വഭാവദൂഷ്യത്തിന് നേരത്തെ സ്കൂളിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ലിവിന്റെ മൃതദേഹം thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഡിസംബർ 31-ന് രാത്രി 7:50-ന് തേക്കിൻകാട് മൈതാനിയിലെ വലിയ ജലസംഭരണിക്ക് സമീപമായിരുന്നു ഈ സംഭവം നടന്നത്. ലിവിൻ സദാചാര ഗുണ്ടായിസത്തിന് ശ്രമിച്ചെന്നും ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ സ്വയരക്ഷാർത്ഥം കത്തി പിടിച്ചെടുത്ത് കുത്തിയെന്നുമാണ് പ്രതികൾ ആദ്യം പോലീസിന് നൽകിയിരുന്ന മൊഴി. എന്നാൽ ഈ വാദം പിന്നീട് പോലീസ് തള്ളി. പ്രതികൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും തർക്കത്തിനിടെ കൈവശമുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഇവർ ലിവിനെ കുത്തുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. യുവാവിനെ കൊല്ലാൻ ഉപയോഗിച്ച കത്തി 14-കാരന്റേത് തന്നെയെന്ന് പോലീസ് പിന്നീട് വ്യക്തമാക്കി.
ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ മണ്ണൂത്തി, വിയ്യൂർ സ്റ്റേഷനുകളിൽ കേസുണ്ട്. സ്കൂളിൽ കത്തി വീശിയ സംഭവത്തിന് പിന്നാലെ പോലീസ് ഇരുവരുടെയും സാമൂഹിക പശ്ചാത്തല റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. തുടർന്നായിരുന്നു നടപടി. കൊല്ലപ്പെട്ട ലിവിനെതിരെ പൊതുസ്ഥലത്ത് മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയതിന് 4 കേസുകളുണ്ട്. ലിവിൻ രാത്രി തേക്കിൻകാട് മൈതാനത്ത് താമസിക്കുന്ന വ്യക്തിയാണെന്നും പോലീസ് പറയുന്നു. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നഗരത്തിൽ രാത്രി പരിശോധന ശക്തമാക്കുമെന്നും തേക്കിൻകാട് മൈതാനത്ത് അനധികൃതമായി രാത്രി താമസിക്കുന്നവരെ ഒഴിപ്പിക്കുമെന്നും ഈസ്റ്റ് SHO MJ Jijo പറഞ്ഞു. തേക്കിൻകാട് മൈതാനത്ത് പ്രതികൾ ലഹരി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിന് കാരണമെന്നും ചൂണ്ടിക്കാട്ടി കൊല്ലപ്പെട്ട ലിവിന്റെ സുഹൃത്ത് കോട്ടയം സ്വദേശി അരുൺ പോലീസിന് പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈസ്റ്റ് പോലീസ് കേസെടുത്തത്. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് 14-കാരൻ ആക്രമിച്ചതും എഫ്ഐആറിലുണ്ട്. സംഘം ചേർന്നുള്ള കൊലപാതകമെന്ന വകുപ്പും ചുമത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.